ലയൺസ് ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടം ടൗണിന്റെ ആഭിമുഖ്യത്തിൽ ഓട്ടോറിക്ഷകൾക്കുള്ള ഫസ്റ്റ് എയ്ഡ് ബോക്സുകളുടെ വിതരണവും ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും നടന്നു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ PS Mujeeb പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടം ടൗണിന്റെ ആഭിമുഖ്യത്തിൽ നെടുങ്കണ്ടത്തെ ഓട്ടോറിക്ഷകൾക്കായാണ് ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ വിതരണം ചെയ്തത്. ക്ലബ് ഹാളിൽ നടന്ന യോഗത്തിൽ വെച്ച് ബോക്സുകളുടെ വിതരണം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ PS Mujeeb ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഡ്രൈവർമാർക്കായി ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും നടന്നു.
ഓരോ വാഹനത്തിലും ഫസ്റ്റ് എയ്ഡ് കിറ്റ് നിർബന്ധമായിട്ടും വച്ചിരിക്കണം. അത് ആക്ട് പ്രകാരം തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ അതില്ല എങ്കിൽ അതിന് വേണമെങ്കിൽ നമുക്ക് ഫൈൻ കൊടുക്കാവുന്നതാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് ഈ ഫൈൻ കൊടുക്കലല്ല ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്തിനാണ് വാഹനത്തിൽ വയ്ക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. നമുക്കറിയാം, ആക്സിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തുണ്ടാവുന്ന കാര്യങ്ങളാണ്. ഓട്ടോറിക്ഷയെ സംബന്ധിച്ച് ഏത് സമയത്തും ഫുൾ ടൈം, അതായത് രാവിലെ മുതൽ 24 അവേഴ്സും ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ എപ്പോഴും റോഡിലുണ്ടാവുന്നതാണ്.
ക്ലബ് പ്രസിഡന്റ് സരിൻ മാത്യു യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സുബിൻ ജോസഫ്, പ്രശാന്ത് രാജു, ബിനോയ് ചാക്കോ, സൈജു തോമസ്, കെ സന്തോഷ്, സണ്ണി മാത്യു, ജിമ്മിച്ചൻ, ബിനോയ് മാത്യു, ഷോജി, രാജു ജോസ്, ബാബു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.